വണ്ടിപ്പെരിയാർ ചെങ്കരപ്പാതയിൽ വാളാടി എസ്റ്റേറ്റിന് സമീപം വൻ മരങ്ങൾ കടപുഴകി വീണ അപകടങ്ങൾ പതിവാകുന്നതായി പരാതി. പ്രദേശത്തെ 10-ഓളം വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കുമാണ് മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നത്. ഇതോടെ മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികളും രംഗത്തെത്തി. വണ്ടിപ്പെരിയാർ വാളാടി ചെങ്കര റോഡിൽ വാളാടി എസ്റ്റേറ്റ് റോഡ് സൈഡിൽ നിൽക്കുന്ന വൻമരങ്ങളാണ് പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും ഭീഷണി ഉയർത്തുന്നത്. ബലക്ഷയമുള്ള വാക ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് ഇവിടെയുള്ളത്. കഴിഞ്ഞ മഴക്കാലത്ത് പ്രദേശവാസിയായ ശങ്കർ എന്നയാളുടെ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് അപകടം സംഭവിച്ചിരുന്നു. തലനാരിഴയ്ക്കാണ് അന്ന് ശങ്കറും കുടുംബവും രക്ഷപ്പെട്ടത്. കാലവർഷം ശക്തമാകുന്നതോടെ ഇവിടെയുള്ള മറ്റു മരങ്ങളും കടപുഴകി വീണ് ഏതു സമയവും അപകടം സംഭവിക്കാമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ ഇവിടെ ഇരിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ മരം എങ്ങനെയെങ്കിലും വെട്ടിത്തരണം. ശങ്കറിൻ്റെ വീട്ടിൽ വീണിട്ട് അതിന് യാതൊരു പരിഹാരം ഉണ്ടാക്കിയില്ല. അപ്പുറത്ത് ഒരു മരം വീണ് അത് അതേപടി കിടക്കുക. അതുപോലെ ഇത് എപ്പോഴാണ് വീഴുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞങ്ങൾക്കതൊന്ന് ശരിയാക്കി വെട്ടി ശരിയാക്കി തരണം.
കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയെ തുടർന്ന് മേഖലയിൽ മരം കടപുഴകി വീണിരുന്നു. പ്രദേശത്തെ 10-ഓളം കുടുംബങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കുമാണ് വൻമരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നത്. മരങ്ങൾക്കടിയിലൂടെ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നതും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്.